പ്രതിപക്ഷം ഇന്നും വിവാദ വിഷയങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കും. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി അടിയന്തരമായി പ്രമേയമായി ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുന്നതിനാൽ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നൽകിയേക്കും. വിശദാംശങ്ങളുമായി എം ജി പ്രതീഷ് ചേരുന്നു. Pratheesh, good morning. Pratheesh, എന്തൊക്കെയായിരിക്കും ഇന്ന് നിയമസഭയിൽ അരങ്ങേറാൻ സാധ്യതയുള്ള കാര്യങ്ങൾ?
Very good morning S K N. നയപ്രഖ്യാപനത്തിന് മേലുള്ള നന്ദിപ്രമേയ ചർച്ചയുടെ രണ്ടാം ദിവസമാണ് ഇന്ന്. ഇന്നലത്തേതിന് സമാനമായി സഭയിൽ ഭരണ പ്രതിപക്ഷ ഏറ്റുമുട്ടലുകൾ കൂടി നടക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കഴിഞ്ഞ ദിവസം ക്ഷേമ പെൻഷൻ മുടങ്ങിയതായിരുന്നു അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം നിയമസഭയിൽ കൊണ്ടുവന്നത്. വലിയ തരത്തിലുള്ള വാക്കേറ്റങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് നന്ദിപ്രമേയ ചർച്ച ബഹിഷ്കരിച്ചാണ് പ്രതിപക്ഷം നിയമസഭ വിട്ടത്. ഇന്ന് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയായിരിക്കും പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയമായി കൊണ്ടുവരുന്നത്. സർക്കാരിനും പ്രതിപക്ഷത്തിനും ഈ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കും. പ്രധാനമായും സർക്കാരിനെ പ്രതിരോധത്തിലാക്കി പ്രതിപക്ഷം ഉന്നയിക്കുന്നത് സർക്കാരിന്റെ ധൂർത്തും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയും സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിലാക്കി, സംസ്ഥാനത്തെ ഞെരുക്കി എന്നുള്ള ഒരു ആരോപണം, ആക്ഷേപമായിരിക്കും പ്രതിപക്ഷം പ്രധാനമായും സഭയിൽ ഉന്നയിക്കുക. പക്ഷേ ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിനും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം എപ്പോഴും കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളിൽ സർക്കാർ മറുപടി പറയുന്നത്. ഒപ്പം ഡൽഹിയിൽ വലിയ തരത്തിൽ പ്രതിഷേധത്തിന് സംസ്ഥാന സർക്കാർ ഒരുങ്ങുകയാണ്. ഈ ഘട്ടത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ സർക്കാർ ഇതിന് അനുമതി നൽകാൻ സാധ്യത കാണുന്നുണ്ട്. കാരണം കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിയും ഒപ്പം കേന്ദ്ര സർക്കാരിനെതിരായി സർക്കാരിന് തന്നെ വിമർശനം ഉന്നയിക്കാൻ കിട്ടുന്ന ഒരു വേദി കൂടിയാണ്. അങ്ങനെയെങ്കിൽ ചിലപ്പോൾ നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി അനുമതി നൽകും. അങ്ങനെയെങ്കിൽ ഈ സഭാ സമ്മേളനത്തിൽ ആദ്യം ഈ സഭ നിർത്തിവച്ച ചർച്ച ചെയ്യുന്ന ദിവസം കൂടിയായിരിക്കും ഇന്ന്. എന്തായാലും പ്രതിപക്ഷം നന്ദി പ്രമേയ ചർച്ച ബഹിഷ്കരിച്ചിട്ടുണ്ട്. അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകുകയാണ് എങ്കിൽ ഈ നന്ദി പ്രമേയ ചർച്ചയിൽ പ്രതിപക്ഷം പങ്കെടുത്തേക്കും. എന്തായാലും സർക്കാരിനെതിരെ പോരാട്ടം കടുപ്പിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. വിവാദ വിഷയങ്ങൾ നിരവധി സർക്കാരിനെതിരെ പ്രയോഗിക്കാൻ പ്രതിപക്ഷം കരുതി വച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ തന്നെ സഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കും. പക്ഷേ പ്രതിപക്ഷത്തിന്റെ ഓരോ ആരോപണങ്ങളെയും അതേ നാണയത്തിൽ മറുപടി നൽകുക എന്നതാണ് സർക്കാരും മന്ത്രിമാരും സ്വീകരിച്ചിരിക്കുന്ന നയം. മറ്റൊന്ന്, ഈ നന്ദി പ്രമേയ ചർച്ചയിൽ ഉടനീളം കണ്ടത് ഗവർണറെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഒരു രീതി നിലപാടുകളും പ്രതികരണങ്ങളുമായിരുന്നു. ഇന്നലെ മന്ത്രിമാരടക്കം എം എൽ എമാരടക്കം ഗവർണർക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് നന്ദി പ്രമേയ ചർച്ചകൾക്കിടെ നടത്തിയത്. അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഇന്നും തുടരുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. എന്തായാലും കഴിഞ്ഞ ദിവസത്തിന് സമാനമായി സഭ ഇന്നും പ്രതിഷേധങ്ങളിൽ പ്രക്ഷുബ്ധമാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
Okay
S K N.
okay thank you M G പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.